പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ.
കർഷകദ്രോഹം അവസാനിപ്പിക്കുക.
സർക്കാരിനോ നടപടിയില്ല,
സർക്കാരിനോ നടപടിയില്ല. വകവെക്കാതെ,
വെയിലും മഴയും വകവെക്കാതെ,
രാവും പകലും അധ്വാനിച്ച്,
രാവും പകലും അധ്വാനിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്, സർക്കാരിനോ നടപടിയില്ല,
സർക്കാരിനോ നടപടിയില്ല,
സർക്കാരിനോ നടപടിയില്ല.
എന്നോ ഇത്തിരി സംഭരിച്ചാൽ,
എന്നോ ഇത്തിരി സംഭരിച്ചാൽ, കോപിച്ചാൽ,
മയിലും പന്നിയും കാട്ടുപോത്തും,
മയിലും പന്നിയും കാട്ടുപോത്തും,
മയിലും പന്നിയും കാട്ടുപോത്തും,
മയിലും പന്നിയും കാട്ടുപോത്തും, ചെയ്തതെല്ലാം പാഴ്വേലയായി,
വിളകൾ കയറി നശിപ്പിച്ച് ചെയ്തതെല്ലാം പാഴ്വേലയായി,
ചെയ്തതെല്ലാം പാഴ്വേലയായി.
സ്വതന്ത്ര കർഷക സംഘം സിന്ദാബാദ്. മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
കഠിന പ്രയത്നം ചെയ്തിട്ടും,
കഠിന പ്രയത്നം ചെയ്തിട്ടും,
കഠിന പ്രയത്നം ചെയ്തിട്ടും,
കഠിന പ്രയത്നം ചെയ്തിട്ടും,
കർഷകർ ഞങ്ങളെ ഉൽപ്പന്നങ്ങൾ,
കർഷകർ ഞങ്ങളെ ഉൽപ്പന്നങ്ങൾ,
കർഷകർ ഞങ്ങളെ ഉൽപ്പന്നങ്ങൾ
കർഷകർ ഞങ്ങളെ ഉൽപ്പന്നങ്ങൾ
വിൽപ്പനക്കായി തയ്യാറായാൽ,
വിൽപ്പനക്കായി തയ്യാറായാൽ.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം വേങ്ങര മണ്ഡലം കമ്മറ്റി അസിസ്റ്റന്റ് കൃഷി ഡയറക്ടറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് ചേറൂർ റോഡ് ജംഗ്ഷൻ വഴി നഗരം ചുറ്റി ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ PK Aslu ഉദ്ഘാടനം ചെയ്തു.
കർഷകർക്ക് എന്നും പ്രയാസങ്ങളാണ്. എന്നാലോ കാർഷിക വിള കർഷകരിൽ നിന്ന് വാങ്ങുന്ന കോർപ്പറേറ്റ് മുതലാളിമാർക്ക് അതിൽ നിന്ന് ഇടത്തട്ട് നടത്തിക്കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നടത്തുന്ന ഒരു സർക്കാരുകളായി കേന്ദ്രവും സംസ്ഥാനവും മാറുമ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. തൊഴിലാളികളുടെ പാർട്ടിയാണ്, പാവപ്പെട്ട പാടത്ത് പണിയെടുക്കുന്ന അല്ലെങ്കിൽ മറ്റു തൊഴിൽ ചെയ്യുന്ന ആളുകളുടെ പാർട്ടിയാണ്. അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും, ആനുകൂല്യങ്ങളായാലും അവർക്ക് വേണ്ടിയുള്ള അവകാശങ്ങളായാലും എല്ലാ അവകാശങ്ങളും ചെയ്തേ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന ഈ ഭരണ സംവിധാനത്തിൽ ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ 9 വർഷത്തെ ഭരണം കൊണ്ട് ഈ കർഷകർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്താ ചെയ്തത്?
ഇവിടെ വെറും കോർപ്പറേറ്റുകളും അതുപോലെ തന്നെ മാഫിയകളെയും വളർത്തുന്ന ഒരു സംവിധാനമല്ലേ ഈ സംസ്ഥാനത്ത് നടക്കുന്നത്? ആ ഒരു സംവിധാനം മതിയോ നമ്മുടെ സംസ്ഥാനത്ത്? ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് പാവപ്പെട്ട ആളുകൾക്കാ. പാവപ്പെട്ട ജനവിഭാഗങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റുമ്പോൾ അവർക്ക് വേണ്ട അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൊടുക്കാനുള്ള സംവിധാനമാണ് ഒരു സർക്കാർ ആദ്യമായി ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതല്ലേ വേണ്ടത്?
പി ടി മൊയ്തീൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി.
മോഡി അധികാരത്തിൽ വന്ന ശേഷം 2014 മുതൽ 2 ലക്ഷത്തിലേറെ കർഷകർ നമ്മുടെ രാജ്യത്ത് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ആത്മഹത്യ പെരുകി വരുന്നു. ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം നിരവധി കർഷകർ കേരളത്തിൽ ആത്മഹത്യ ചെയ്തു. ഇനിയും ആത്മഹത്യയുടെ വക്കിലാണ്. എന്താണ് കാര്യം എന്നറിയോ? നെല്ലിന്, ഈ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക്
ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബൻസീർ ടീച്ചർ, വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ, ജില്ലാ പഞ്ചായത്ത് അംഗം സമീറ പുളിക്കൽ, ആയോളി അഹമ്മദ് കുട്ടി ഹാജി, എം കെ അഹമ്മദ്, കുറുക്കൻ മുഹമ്മദ്, സെയ്തു നെടുമ്പള്ളി, പി പി ഹസൻ, സഫിയ മലക്കാരൻ, സലാം കറുമണ്ണിൽ, കെ ലിയാഖത്ത് അലി, ടി പി ഹമീദ് ഹാജി, കടുമ്പോട്ട് നാസർ, എ കെ സലീം, സുബൈർ പനക്കൽ എന്നിവർ പ്രസംഗിച്ചു. എം കെ മൂപ്പൻ സ്വാഗതവും സി കെ അഹമ്മദ് ഹാജി നന്ദിയും പറഞ്ഞു. MTN news, Vengara.
Lulu buds international Montessori school, Vengara.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് മുറികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, മാനസികോല്ലാസത്തിനായി വശ്യമനോഹരമായി സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഒരുക്കിയ വിശാലമായ പാർക്ക്.
പരിശീലന വിദഗ്ധരായ അധ്യാപികമാർ, സുരക്ഷിതമായ വാഹന സൗകര്യം, ഒരു വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ ബേബി സിറ്റിംഗ്.
വളരെ മനോഹരമായ പഠന അന്തരീക്ഷത്തിൽ വേങ്ങര, കാലിക്കറ്റ്, യുഎഇ തുടങ്ങിയ സ്ഥലങ്ങളിലെ ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലുലു buds international Montessori school, Vengara.